ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ട് ചിക്കൻ പെരട്ടിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു മണം നമുക്ക് കുറേ അപ്പുറത്ത് കേൾക്കാൻ പറയുന്ന അത്രയും മണവും രുചിയും ഉണ്ട് കേട്ടോ. അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനെടുത്തിട്ടുള്ള 600 ഗ്രാം ചിക്കനാണേ. അപ്പോൾ അതിലേക്കൊരു ടീസ്പൂണോളം കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിന് അളവൊന്നുമില്ല, ഞാനൊരു അര ടീസ്പൂണിൻ്റെ അടുത്ത് എടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ഒരു ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഒന്ന് ക്രഷ് ചെയ്തതല്ല, ഒന്ന് പേസ്റ്റാക്കി എടുത്തിട്ടുള്ള. കുറച്ച് കറിവേപ്പില കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ആ ഒരു മഞ്ഞളും ഉപ്പും കുരുമുളകൊക്കെ ആ ഒരു ചിക്കനിൽ പിടിക്കണം. വലിയ കളറൊന്നും ഉണ്ടാവില്ല കേട്ടോ, ചെറിയൊരു മഞ്ഞ കളർ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് മതി നമുക്ക്. പിന്നെ കുറേ മസാലകളൊക്കെ ഇട്ട് കൊടുക്കാനുള്ളതല്ലേ. അപ്പം ഞാൻ എന്താ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഒരു മണിക്കൂറോളം വെക്കുക, ഇല്ലെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. നമ്മൾ ബാക്കിയുള്ള സാധനങ്ങൾ റെഡിയാക്കുമ്പോഴേക്കും സമയമായിട്ടുണ്ടാവും. പിന്നെ അതെടുത്തിട്ട് നമുക്ക് വെളിച്ചെണ്ണയിൽ തന്നെ പൊരിച്ചെടുക്കണേ. വേറെ ഓയിലാവുമ്പോൾ അത്ര ഒരു ടേസ്റ്റ് തോന്നുന്നിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണേ. അപ്പോൾ നന്നായിട്ട് തന്നെ നമുക്കൊന്ന് വെളിച്ചെണ്ണയിൽ രണ്ട് ഭാഗം ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. 600 ഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്, അതിൻ്റെ ഒരു അളവാണ് കേട്ടോ. അപ്പോൾ ദാ ഒരു ഭാഗമായപ്പോൾ ഞാനൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ വറുത്ത് കോരിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ ഒരു എണ്ണ തന്നെ മതി കേട്ടോ നമുക്ക് അടുത്തത് ഉണ്ടാക്കാനുള്ളത്. അപ്പോൾ ദാ ചിക്കൻ ദാ വറുത്ത് കോരി മാറ്റി വെച്ചതാണ്. പിന്നെ ആ ഒരു എണ്ണയ്ക്ക് തന്നെ നമുക്ക് സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ 4 ചെറിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മസാല കുറച്ച് കൂടുതലൊക്കെ വേണമെങ്കിൽ സവാളയുടെ എണ്ണം കൂട്ടട്ടോ. ഇനി ഇതൊരു ബ്രൗൺ നിറമാക്കിയിട്ട് നമുക്ക് മാറ്റിയെടുക്കണം. ബ്രൗൺ ആവുന്നത് വരെ വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു എണ്ണയിൽ തന്നെ ചെയ്യുമ്പോൾ നല്ലൊരു മണം കേട്ടോ. നമ്മളാ ഒരു ചിക്കൻ്റെ ആ ഒരു ഫ്രൈ ചെയ്ത മണമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ എണ്ണേനെ ഉപയോഗിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അതാ ചെറുതായിട്ടൊക്കെ ഒന്ന് ആയി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത്രയും പോരാ, നന്നായിട്ട് തന്നെ ഒന്ന് ആയിട്ട് വരണം കേട്ടോ. അപ്പോഴാണ് നമ്മളത് കാണാൻ നല്ല ഭംഗിയുണ്ടാവുക കേട്ടോ. ഞാൻ കുറച്ച് സമയം തന്നെ ചെറുതീയിലിട്ടിട്ട് ആക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് പച്ചമുളക് കേട്ടോ. അപ്പോൾ ഞാൻ 2 പച്ചമുളക് ഇങ്ങനെ കട്ട് ചെയ്തിട്ടിട്ടിട്ടുണ്ട്. ഈ പച്ചമുളകും ഞാൻ 2 ടീസ്പൂണോളം കുരുമുളക് ഇട്ടിട്ടൊക്കെ എരിവ് പാകമായിരുന്നേ. പിന്നെ അതേപോലെ ഒരു 1.5 ടീസ്പൂണോളം ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ബ്രൗൺ കളർ ആവുന്നതിന് മുന്നേ ആവുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അടിയിലൊക്കെ പിടിക്കൂട്ടോ നമ്മൾ ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ, അതുകൊണ്ടാണ് ഈ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു ടീസ്പൂണോളം വലിയ ജീരകമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. വലിയ ജീരകം തന്നെ ഇടണം, മാറരുത്. അപ്പോൾ അതും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് മസാല ഇതാ ഒരു 1.5 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി, അതേപോലെ അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, നമുക്ക് ഗരം മസാല അര ടീസ്പൂണോളം, പിന്നെ ഉപ്പ് ഒരു കാൽ ടീസ്പൂണേ ഞാൻ ഇടുന്നുള്ളൂ കേട്ടോ, ചിക്കനിലുണ്ടല്ലോ. പിന്നെ 1.5 ടീസ്പൂൺ തന്നെ മല്ലിപ്പൊടി ഇട്ടോ. ഇതാണ് അതിൻ്റെ ഒരു അളവേ. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കാം.
ഈ മസാല നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇതാണ് നമുക്ക് 600 ഗ്രാം ചിക്കൻ്റെ ഒരു അളവ് കേട്ടോ. അപ്പോൾ അതിലേറെ ചിക്കൻ എടുക്കുമ്പോൾ അത് അളവൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുക, കുറവാണെങ്കിൽ അതും മാറ്റി കൊടുക്കുക കേട്ടോ.
ഇതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്ക് നന്നായിട്ടിതൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാവേ.
നന്നായിട്ട് തന്നെ കണ്ടില്ലേ ആ ഒരു എണ്ണ തന്നെ ഉണ്ട് കേട്ടോ.
പച്ചമണം മാറുന്നത് വരെ.
എണ്ണ നമുക്ക് ഒഴിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. അപ്പോൾ അത് നന്നായിട്ട് തന്നെ അതിൻ്റെ ആ ഒരു ഇത് മണമൊക്കെ മാറുന്നത് വരെ ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ചിക്കൻ ഇട്ട് കൊടുക്കുക കേട്ടോ. ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണേ. എല്ലായിടത്തേക്കും നമ്മൾ ആ ഒരു സവാളയും കാര്യമൊക്കെ ഈ ചിക്കനിൽ പിടിക്കുന്ന രീതിക്ക് തന്നെ മിക്സ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ.
മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതാ ഞാൻ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 2 തക്കാളി, വലിയ തക്കാളിയാണ് ഇട്ട് കൊടുക്കുക കേട്ടോ.
കണ്ടില്ലേ, ഇപ്പം തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ.
2 തക്കാളി ഇട്ട് കൊടുക്കാം.
ഇപ്പം ഞാൻ 2 തക്കാളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്.
പിന്നെ നമുക്ക് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഒരു ഇടത്തരം 2 തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിച്ചപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
എന്നിട്ട് അതും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം.
കുറച്ച് ബാക്കി നമുക്ക് കുറച്ച് മാറ്റി വെക്കണം അവസാനം ഇട്ട് കൊടുക്കാൻ.
നന്നായിട്ട് തന്നെ ഈ ഒരു തക്കാളി വെന്ത് വരുന്നത് വരെ നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം.
അപ്പോൾ അതിട്ടെടുത്തിട്ട് എനിക്കിതിൽ ഈ ഒരു പാനിൽ എനിക്കിത് റെഡിയാക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല കേട്ടോ.
അടച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടെ
അപ്പോൾ ഞാൻ പാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ അര ടീസ്പൂണോളം കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ അവസാനം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. കണ്ടില്ലേ, നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ.
നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കുന്നുണ്ട്. കുറച്ച് സമയം നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം.
അപ്പോൾ നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കട്ടെ. ഒരു 2-3 മിനിറ്റ് ചെറിയ തീയിലിട്ടിട്ട് അടച്ച് വെക്കുക. എല്ലാം കൂടെ ഒന്ന് ആ തക്കാളിയൊക്കെ ഒന്ന് വെന്തുടയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ കണ്ടോ, നല്ല തക്കാളി കാര്യങ്ങളൊക്കെ ഒന്ന് വെന്തുടഞ്ഞ് വരുമ്പോൾ കുറച്ച് മല്ലി കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിയില കട്ട് ചെയ്തിട്ട് കൂടി ഇട്ട് കൊടുക്കാം. എന്നാൽ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ ഈ ഒരു ചിക്കൻ പെരട്ട്. പക്ഷേങ്കിലുണ്ടല്ലോ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, ഒന്നും പറയാനില്ല. കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ. അപ്പോൾ ഞാൻ നമുക്ക് ചോർക്ക് പൊറാട്ട എന്തൊക്കെ നമുക്കിത് യൂസാക്കാം. കറിയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ചൂടുള്ള ചോർക്ക് ഇത് മാത്രം മതി. നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഞാനിതൊന്ന് സെർവ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, ഒട്ടും ഗ്രേവി അതിൽ തന്നെ നല്ല പറ്റി പിടിച്ചെടുക്കുന്ന ഒരു സ്റ്റേജിലാണ് കേട്ടോ. അല്ലാതെ അങ്ങനെ വിട്ട് വിട്ട് വരുന്ന ആ ഒരു സ്റ്റേജിലല്ല. കണ്ടില്ലേ, എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇന്നുണ്ടല്ലോ ഉണ്ടാക്കി വെച്ചിട്ട് നമുക്ക് നാളെ കഴിക്കുകയാണെങ്കിൽ ഇതിലേറെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. വൈകുന്നേരമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് രാവിലേക്കൊക്കെ നമ്മൾ കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് ചിക്കൻ പുരട്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.